ഹായ് കൂട്ടുകാരെ, ഞാൻ ഇന്നൊരു സ്പെഷ്യൽ മുട്ട പൊരിച്ചത് മുട്ടയപ്പമാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. എങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർ പറയാം. ഇത് സാധാരണ ചമ്മന്തി അരച്ചതാണ് കേട്ടോ. തേങ്ങ, മുളക്, ഉള്ളി, ഉപ്പ് എല്ലാം വെച്ചിട്ട് ചമ്മന്തി അരച്ചതാണ്. ഈ ചമ്മന്തി അരച്ചതിൽ മുട്ട പൊട്ടിച്ചൊഴിച്ച് ഇളക്കിയിട്ട് അപ്പം ഉണ്ടാക്കാം, മുട്ടയപ്പം. ആ നിറയെ ആൾക്കാരുള്ളവർ നിറയെ എടുക്കണം കേട്ടോ. ഇവിടെ ആളില്ലാത്തതുകൊണ്ട് ഒരാൾക്കേ ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഉണ്ടാക്കുന്നത് കേട്ടോ. ഇനി ഇതിൽ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കുക. ഇനി ഇതിൽ വേറെ ഒന്നും ചേർക്കണ്ട കേട്ടോ. ഉപ്പും ഉള്ളിയും എല്ലാ സാധനവും ഇതിലുണ്ട്. നന്നായി മിക്സ് ചെയ്താൽ മാത്രം മതി കേട്ടോ. നന്നായി മിക്സ് ചെയ്യുക. നിറയെ ആവശ്യമുള്ളവർ നിറയെ സാധനം എടുക്കണം. ഭയങ്കര ടേസ്റ്റായ ഒരു സാധനമാണിത്. ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കേണ്ടതാണ്. ആദ്യം തേങ്ങയും മുളകും ഉപ്പും ഉള്ളിയും വെച്ചിട്ട് ചമ്മന്തി അരയ്ക്കുന്ന പോലെ അരച്ചെടുക്കുക. നന്നായി മിക്സ് ചെയ്യുക കേട്ടോ. നന്നായി മിക്സ് ചെയ്യണം. ഇനി ഇതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു പാൻ അടുപ്പത്തിൽ വെച്ച് ഈ മിക്സ് ചെയ്തത് ചെറുതായിട്ട്, ഒത്തിരി വലുതാക്കി ഒഴിക്കുക, ഇളക്കിയെടുക്കാൻ തിരിച്ചിടാൻ ബുദ്ധിമുട്ടാകും. ചെറുതായിട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നിറയെ ആൾക്കാരുള്ളവർ ഇതേപോലെ നിറയെ എടുക്കണേ. നിറയെ ആൾക്കാരുള്ളവർ ഇതേപോലെ നിറയെ എടുക്കണം. നിറയെ എടുത്തിട്ട് മൂടി വെക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഇതേപോലെ തിരിച്ചിട്ട് കൊടുക്കുക കേട്ടോ. എങ്ങനെയുണ്ട്? നന്നായിട്ടില്ലേ? അടിപൊളിയല്ലേ? നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ.
എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? നന്നായിട്ട് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാനും വെറുതെ കഴിക്കാനും എല്ലാം അടിപൊളിയാണ് കേട്ടോ. എങ്ങനെയുണ്ട് നമ്മുടെ മുട്ടയപ്പം? നമ്മളിതിനെ ഇവിടെ മുട്ടയപ്പം എന്നാണ് പറയുന്നത്. നിങ്ങളിത് ഉണ്ടാക്കി നോക്കണം, വളരെ ടേസ്റ്റിയാണ്, അടിപൊളി ടേസ്റ്റാണ്, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനത്തെ മുട്ടയപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. എങ്ങനെയുണ്ട് നമ്മുടെ മുട്ടയപ്പം? അടിപൊളി മുട്ടയപ്പം റെഡിയാണ്. എല്ലാവരും ഇതേപോലെ ഉണ്ടാക്കി നോക്കണം, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ എല്ലാവരും മുട്ടയപ്പം ഉണ്ടാക്കി നോക്കണം, അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് ഇടുക. അടിപൊളി മുട്ടയപ്പമാണ് കേട്ടോ. Okay, bye. Thanks for watching.